വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ചോയ്സ് വെഡിംഗ് കാസിലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. Choice wedding castle, Amanamall, Edappal.
Thrithala മേഖലയിൽ ഡെങ്കിപ്പനി മരണത്തിന് പിന്നാലെ എലിപ്പനി മരണവും. ചാലിശ്ശേരിയിലാണ് എലിപ്പനി ബാധിച്ച് അമ്പത് വയസ്സുകാരൻ മരിച്ചത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി.
ചാലിശ്ശേരി തണ്ണീർക്കോടാണ് എലിപ്പനി ബാധിച്ച മധ്യവയസ്കൻ മരിച്ചത്. തണ്ണീർക്കോട് കൊല്ലോഴിപ്പൊടി ഹെൽത്ത് സെന്റർ സ്വദേശി അൻപത് വയസ്സുകാരനായ കൃഷ്ണനാണ് മരിച്ചത്. കടുത്ത പനി ബാധിച്ച് ശനിയാഴ്ച കൃഷ്ണനെ ആദ്യം ചാലിശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചൊവ്വാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. സൗമിനിയാണ് ഭാര്യ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഡെങ്കിപ്പനി ബാധിച്ച് ചാലിശ്ശേരി സ്വദേശിയായ സ്ത്രീയും മരിച്ചത്. ചാലിശ്ശേരി മേഖലയിൽ ഡെങ്കിപ്പനി വ്യാപകമാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ എലിപ്പനി ബാധിച്ചുള്ള മരണവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കുവാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി വരികയാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.